Hi viewers, welcome back to another video of Tincy's Academy. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് OET 4 മൊഡ്യൂളുകളിലായിട്ട് എങ്ങനെയൊക്കെയായിരുന്നു ക്വസ്റ്റ്യൻസ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ എക്സാമിന് എന്നുള്ളത് നോക്കാനാണല്ലേ. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. സോ അതിന് മുന്നായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫസ്റ്റത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് റീഡിംഗ് ആയിരുന്നു. റീഡിങ്ങിന് നമുക്കിന്ന് 3 സെറ്റാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. അതിലെ ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് അൾസർ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് 4 ടെക്സ്റ്റുകളിലായിട്ട് എന്തൊക്കെ കണ്ടന്റുകളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു ടെക്സ്റ്റ് എയ്ക്കകത്ത് നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന അൾസറിൻ്റെ ഡെഫിനിഷനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റേജസ് കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. നെക്സ്റ്റ് പാരാഗ്രാഫിലേക്ക് നമുക്ക് കടക്കുമ്പോൾ പ്രിവെൻഷനെ കുറിച്ചാണ് പറയുന്നത്. The another paragraph നമ്മളോട് പറയുന്നത് ടൈപ്സ് ഓഫ് ഡ്രസ്സിങ്, അതുപോലെ തന്നെ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഡ്രസ്സിങ്ങിന് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇതായിരുന്നു നമ്മളുടെ ഫസ്റ്റ് ടോപ്പിക്കിൻ്റെ ആദ്യത്തെ 4 ടെക്സ്റ്റുകളിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. Moving to the next one, that is part ബിയിലേക്ക് കടക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത് സിറ്റുവേഷണൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഡീറ്റെയിലിംഗ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആയിരുന്നു. ഡീറ്റെയിലിംഗ് നമുക്ക് സ്പെസിഫിക് ആൻഡ് ജനറൽ ഡീറ്റെയിലിംഗ് ഉണ്ട്. സോ അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Moving to the next set, റീഡിങ്ങിൻ്റെ set number 2ലേക്ക് നമുക്ക് വരുമ്പോൾ സൈക്ലിക് വൊമിറ്റിംഗ് ഇൻ ചിൽഡ്രൻ എന്നുള്ളതായിരുന്നു ടോപ്പിക് എന്ന് പറയുന്നത്. Text A, text B, text C and text ഡിയിലായിട്ട് എന്തൊക്കെ കണ്ടന്റുകളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സോ ആദ്യമായിട്ട് ടെക്സ്റ്റ് എയിലേക്ക് നമുക്ക് കിടക്കുമ്പോൾ ഡിസ്ക്രിപ്ഷൻ, എന്താണ് സൈക്ലിക് വൊമിറ്റിംഗ് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആണ് കൊണ്ടുവരുന്നത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഫേസസിനെ കുറിച്ചും പറഞ്ഞു പോകുന്നുണ്ട്. മൂവിങ് ടു ടെക്സ്റ്റ് ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഡയഗ്നോസിസ് റിലേറ്റഡ് ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്രൈറ്റീരിയ ഫോർ ഡയഗ്നോസിസ് എന്നുള്ളൊരു കൺസെപ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെക്സ്റ്റ് സിയിലേക്ക് നമുക്ക് വരുമ്പോൾ ട്രീറ്റ്മെൻ്റ് ആണ്, ഒപ്പം റിക്കവറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. മൂവിങ് ടു ടെക്സ്റ്റ് ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ മെഡിക്കേഷൻസ് ആണ്. നമ്മളോട് കൃത്യമായിട്ട് ഏതൊക്കെ മെഡിക്കേഷൻസ് ആണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു പോകുന്നത്. ഇതായിരുന്നു രണ്ടാമത്തെ ടോപ്പിക്കിൻ്റെ 4 ടെക്സ്റ്റുകളായിട്ട് വന്നിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് C1 C2 എന്താണെന്ന് നോക്കാം. സോ C1ലേക്ക് നമുക്ക് കിടക്കുമ്പോൾ ഫുഡ് അലർജിയാണ്. C2 technology related ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു. ഇതിലെല്ലാം തന്നെ റൈറ്ററുടെ ആറ്റിറ്റ്യൂഡ് ആൻഡ് ഒപ്പീനിയനും ലെക്സിക്കൽ റെഫറൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ OET exam ആയിക്കൊള്ളട്ടെ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന മെറ്റീരിയൽ ആയിക്കൊള്ളട്ടെ, എപ്പോഴും നമുക്ക് ചോദിക്കുന്ന റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് റൈറ്ററുടെ ആറ്റിറ്റ്യൂഡ് ആൻഡ് ഒപ്പീനിയൻ എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ലെക്സിക്കൽ റെഫറൻസും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൺഫേം ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ക്വസ്റ്റ്യനകത്ത് എപ്പോഴും നമ്മൾ മാസ്റ്ററിങ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. മൂവിങ് ടു the third സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ സിസ്റ്റിക് ഫൈബ്രോസിസ് ആണ് പോകുന്നത്. 4 ടെക്സ്റ്റുകളിലായിട്ട് നമുക്ക് ടെക്സ്റ്റ് എയിൽ നമുക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഡെഫിനിഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോസസ്, സൈൻസ് ആൻഡ് സിംറ്റംസ് ഇതെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. മൂവിങ് ടു ടെക്സ്റ്റ് ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. ടെക്സ്റ്റ് സി മെഡിക്കേഷൻസ് ആണ്. പല വിധത്തിലുള്ള മെഡിക്കേഷൻസ്, ടൈപ്സ് ഓഫ് മെഡിക്കേഷൻസും അതിൻ്റെ റൂട്ട്, ഫ്രീക്വൻസി, അതുപോലെ തന്നെ ഏജ് അനുസരിച്ചിട്ട് എങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു കാര്യം നമുക്കതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ടെക്സ്റ്റ് ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ ട്രീറ്റ്മെൻ്റ് ആണ്, ഒരു പെർട്ടിക്കുലർ ഫോം ഓഫ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്, ചെസ്റ്റ് പെർക്കഷൻ. സോ അതായിരുന്നു അതിനകത്ത് കൂടുതലായിട്ടും, അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്തു പോകുന്നത്. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിനകത്ത് വന്നിരിക്കുന്ന മൂന്ന് സെറ്റ് എന്ന് പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Now we are moving to the second module, that is writing. So റൈറ്റിങ്ങിനും ഇന്ന് നമുക്ക് മൂന്ന് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് സെറ്റ് നമുക്ക് വരുമ്പോൾ ആദ്യമായിട്ട് ലെറ്റർ എഴുതാനായിട്ട് നമ്മളോട് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ ഫാമിലി GPക്ക് ഇന്നത്തെ ഡേറ്റ് ആണ് 6, അല്ലെങ്കിൽ ടുഡേയ്സ് ഡേറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് തന്നിരിക്കുന്നത് 6 Jan 2024 ആണ്. സോ ഇതിനകത്ത് പേഷ്യൻ്റെ നെയിം നമുക്ക് തന്നിട്ടുണ്ട്, മിസ്റ്റർ ഏതർ എന്നുള്ളതാണ് പേഷ്യൻ്റെ നെയിം. പേഷ്യൻ്റെ മെഡിക്കൽ ഹിസ്റ്ററി ആയിട്ട് നമുക്ക് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ അൽഷിമേഴ്സ് ഡിസീസും തന്നിട്ടുണ്ട്. മെഡിക്കേഷൻ്റെ കാര്യമായിട്ട് പേഷ്യൻ്റ് ഓൾറെഡി ഓൺ മെഡിക്കേഷനിലാണ്, മെറ്റ്ഫോർമിൻ എടുക്കുന്നുണ്ട്, ലിസിനോപ്രിൽ എടുക്കുന്നുണ്ട്. Family history mother father died ആണ്, because of cancer ആണ്. ഇപ്പം പേഷ്യൻ്റ് ജീവിക്കുന്നത് അല്ലെങ്കിൽ പേഷ്യൻ്റ് ലിവ്സ് വിത്ത് ഡോട്ടർ ആണ്. പേഷ്യൻറ്റിൻ്റെ ഡോട്ടർ ഇപ്പം ഡിവോഴ്സ്ഡ് ആണ്, രണ്ട് ചിൽഡ്രൻ ഉണ്ട്. പേഷ്യൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് ഈ ഡോട്ടറാണ്. ഇപ്പോൾ പേഷ്യൻറ്റിന് ഓവർസീസിലൊരു ജോബ് കിട്ടി, പേഷ്യൻ്റ് ഡോട്ടർ അങ്ങോട്ട് മൂവ് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ എന്തിലേക്ക് മാറ്റുവാണ്? ഹോം കെയറിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ അടുത്ത് 10th December 2023 patient വരുന്നത്. പേഷ്യൻ്റ് വന്ന സമയത്ത് പേഷ്യൻറ്റിന് മൂഡൊക്കെ ഓക്കെ ആയിരുന്നു, നല്ല അപ്പറ്റൈറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ സെൽഫ് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് പേഷ്യൻറ്റിന് സാധിക്കുമായിരുന്നു, മൊബിലിറ്റിയൊക്കെ ഓക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം 20 തൊട്ട് 05 ജാൻ വരെയുള്ള വിസിറ്റുകളുടെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഇപ്പം നമുക്ക് പേഷ്യൻറ്റിനെ നമ്മൾ അസസ് ചെയ്യുമ്പോൾ മൂഡ് സ്വിങ്സ് കാണുന്നുണ്ട്. അപ്പോൾ അത് ക്വയറി ആയിട്ട് അൾഷിമേഴ്സ് എന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയൊരു സറൗണ്ടിങ്സ് കൊണ്ടാണോ എന്നുള്ളൊരു ക്വയറിയും കൂടെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വാളോയിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ട്, ഡയറ്റ് നമ്മൾ സോഫ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം പേഷ്യൻ്റ് ന്യൂട്രീഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എന്നാൽ ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് ഇൻസോംനിയ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻ്റ് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, ഉദാഹരണത്തിന് എക്സസൈസ് ഒന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ഒന്ന്, മൂഡ് സ്വിങ്സ് നമുക്ക് ചെക്ക് ചെയ്യണം. രണ്ടാമത്തെ കാര്യം സ്പീച്ച് തെറാപ്പി ടീമിന് നമുക്ക് റെഫറൻസ് കൊടുക്കണം, കാരണം സോളോയിങ് ഡിഫിക്കൽട്ടി ഉണ്ട്. തേർഡ് വൺ ഇൻസോംനിയാണ്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേം മെഡിക്കേഷൻസ് ആവശ്യമാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ കൺസിഡർ ചെയ്യണം. സോ ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ലെറ്റർ എഴുതാനാണ് പറയുന്നത്. പേഷ്യൻറ്റിൻ്റെ ഫാമിലി GPക്ക് ലെറ്റർ എഴുതാനാണ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് letter to family doctor regarding the stay in the home കെയറിനെ കുറിച്ച്. അപ്പം റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു ലെറ്ററിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കൺവേ ആയെന്ന് വിശ്വസിക്കുന്നു. Moving to the second letter. ഇവിടെ നമുക്ക് പേഷ്യൻസിൻ്റെ ഓൺ GPക്ക് തന്നെയാണ് ഇവിടെയും ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. നോൺ കേസ് തന്നെയാണ് നമുക്ക് വരുന്നത്. പേഷ്യൻ്റെ നെയിം നമുക്ക് തന്നിരിക്കുന്നത് ടോബി ഗ്രീനിസ് എന്നുള്ളതാണ്. ഏജ് 5 ഇയർ ഓൾഡ് ആണ്. ഡയഗ്നോസിസ് ടൈപ്പ് 1 ഡയബറ്റിസ് മെലിറ്റസ് ആണ്. പേഷ്യൻ്റ് അഡ്മിറ്റഡ് ആയത്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയത് 1 Jan 2024. ടുഡേയ്സ് ഡേറ്റ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത് 6 Jan തന്നെയാണ്. അപ്പം പേഷ്യൻ്റ് വന്ന സമയത്ത് പേഷ്യൻ്റെ കംപ്ലയിൻറ്റ് ബ്ലേഡ് വിഷൻ, നോസിയ, അതുപോലെ തന്നെ അപ്പിറ്റൈറ്റ്, ഇൻക്രീസ്ഡ് അപ്പിറ്റൈറ്റ് ആണ്. സോ പേഷ്യൻ്റ് HbA1c check ചെയ്തു, 10 ആണ്. കീറ്റോസിസ് നോക്കി, പോസിറ്റീവ് ആണ്. ജനുവരി 1 to 5 വരെയുള്ള മാനേജ്മെൻറ്റ് നമുക്ക് കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. IV fluids കൊടുത്തു, ഇൻസുലിൻ ഇൻഫ്യൂഷൻസ് കൊടുത്തു, വൈറ്റൽസ് ചെക്ക് ചെയ്തു, സ്റ്റേബിൾ ആണ്, കുഴപ്പമില്ല.
ഇൻസുലിൻ ഇഞ്ചക്ഷൻ ടെക്നിക്സ് ഡെമോൺസ്ട്രേഷനൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻസുലിൻ പമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ജാനുവരി 6, അതായത് ഇന്ന് പേഷ്യൻ്റ് ഡിസ്ചാർജ് ആണ്. പ്ലാൻ എന്ന് പറയുന്നത് ഫോളോ അപ്പ് അപ്പോയിൻമെൻ്റ് ഉണ്ട്, 11th, January 11th വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയറ്ററി എഡ്യൂക്കേഷൻ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പേഷ്യൻ്റ് GPക്ക് കണ്ടിന്യൂയിങ് കെയർ ആൻഡ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ലെറ്റർ എഴുതാനാണ് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. സോ ഇതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ സെറ്റ് കണ്ടന്റ് എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. മൂവിങ് ടു the third സെറ്റിലേക്ക് നമുക്ക് വരുമ്പം ഇവിടെ നമുക്ക് വരുന്നത് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിനാണ് ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ നമ്മുടെ പേഷ്യൻ്റ് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആണ്. ലെഫ്റ്റ് റിസ്റ്റിൽ ഗാംഗ്ലിയൻ സിസ്റ്റ് ഉണ്ട്. അപ്പം അത് നമ്മളിപ്പം റിമൂവ് ചെയ്തു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു കാര്യം മാത്രം പേഷ്യൻറ്റിനോട് ചോദിച്ചപ്പം പേഷ്യൻറ്റിന് പെയിൻ ഉണ്ട്. അപ്പം ആക്ടിവിറ്റീസ് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്, റൈറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാണ്, എക്സാമൊക്കെ അപ്പിയർ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്, കാരണം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിന് ലെറ്റർ എഴുതാനാണ് വന്നിരിക്കുന്നത്. സോ ഇത് പ്രോബബ്ലി ഒരു അൺനോൺ കേസായിട്ടാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതായിരുന്നു നമ്മളുടെ മൂന്ന് സെറ്റുകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് സ്പീക്കിംഗ് ആണ്. സോ സ്പീക്കിങ്ങിന് നമുക്ക് ഈ പ്രാവശ്യം ചോദിച്ചിരിക്കുന്നത് ഫസ്റ്റ് വൺ സെറ്റിങ്സ് തന്നിരിക്കുന്നത് ഹോസ്പിറ്റൽ എമർജൻസി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. 35 ഇയർ ഓൾഡ് അല്ലെങ്കിൽ 35 ഇയർ ഓൾഡ് പേഷ്യൻ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. പേഷ്യൻറ്റിന് ബൈക്ക് ആക്സിഡൻ്റ് ആണ്, സീവിയർ പെയിൻ ഉണ്ട് ഷോൾഡറിനകത്ത്. പേഷ്യൻ്റ് ട്രയാജിലേക്കാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് കൃത്യമായിട്ട് ഓരോ ടാസ്കുകൾ നമുക്ക് തന്നിട്ടുണ്ട്. പേഷ്യൻ്റെ റീസൺ ഫോർ വിസിറ്റ് ആദ്യം നമ്മൾ കൃത്യമായിട്ട് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കണം. അതുപോലെ തന്നെ ഹിസ്റ്ററി കളക്ട് ചെയ്യാനുണ്ട് ആക്സിഡൻറ്റിന്. ഉദാഹരണത്തിന് ആ സമയത്ത് ഹെൽമെറ്റ് ധരിച്ചിരുന്നോ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടായോ, ആ ടൈമിൽ ലോസ് ഓഫ് കോൺഷ്യസ്നെസ് LOCയെ കുറിച്ച് ചോദിക്കാനുണ്ട്. എനി മെഡിക്കേഷൻസ് ആ ടൈമിൽ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്തെങ്കിലും മെഡിസിൻ എടുത്തിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ഇൽനെസ്സിൻ്റെ ഹിസ്റ്ററിയും ചോദിക്കാനായിട്ട് പറയുന്നുണ്ട്. എന്തെങ്കിലും ലോങ് ടേം മെഡിക്കേഷൻസ് ഉപയോഗിച്ചിരുന്നോ, അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ട് നേരത്തെ തന്നെ ഷോൾഡർ ഇഞ്ചുറി ഉള്ളതാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതിനുശേഷം വൈറ്റൽസും ചെക്ക് ചെയ്യുക, പേഷ്യൻറ്റിനെ അസസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ എക്സ്റേയുടെ കാര്യം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അതിനുശേഷം പേഷ്യൻറ്റിനോട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത് ഡോക്ടർ വരുന്നത് വരെ. ഇതായിരുന്നു ആദ്യത്തെ ഒരു റോൾ പ്ലേ കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് രണ്ടാമത്തെ റോൾ പ്ലേ കാർഡ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് സെറ്റിങ്സ് തന്നിരിക്കുന്നത് ഔട്ട് പേഷ്യൻറ്റ് ക്ലിനിക്കാണ്, 5 ഡേ ഓൾഡ് ബേബിയാണ്. സോ മദർ ഇവിടെ നമുക്ക് സസ്പെക്ട് ചെയ്യുന്നുണ്ട് പേഷ്യൻറ്റിന് ജോണ്ടിസ് ഉണ്ടെന്ന്. റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവാണ്. നമുക്കിവിടെ ചൈൽഡ് ഫിസിക്കലി പ്രസൻ്റ് അല്ല, അപ്പം പാരൻ്റ് ഒത്തിരി കൺസേൺഡ് ആണ്. സോ അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം നമുക്ക് ചോദിക്കാനുള്ളത് വിസിറ്റിനെ കുറിച്ചാണ്, കൺഫേം the visit ആണ്. സോ കൺഫർമേഷൻ നമുക്ക് ഡയഗ്നോസിസ് കൺഫേം ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റീസൺ ഫോർ ജോണ്ടിസ് എന്താണ്, അതുപോലെ ബിലിറൂബിൻ ബ്ലഡിനകത്ത് നമുക്ക് റിസൾട്ട് വന്നപ്പോൾ പ്രസൻ്റ് ആണ്, പക്ഷേ നമുക്ക് എന്താണ് ലിവറിലോട്ട് അത് സ്പ്രെഡ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ആ സമയത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. സെക്കൻഡ് നമുക്ക് ബുള്ളറ്റിൻ പോയിന്റ് പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്. അപ്പോൾ അതിനകത്ത് ഹൈഡ്രേഷൻ കൂടുമെന്നും ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടെ വർദ്ധിക്കുമെന്നും അതുപോലെ തന്നെ മദറും ബേബിയും തമ്മിലൊരു ബോണ്ട് ഉണ്ടാവുന്ന കാര്യമൊക്കെ നമ്മളോട് ഡിസ്കസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്.
തേർഡ് ബുള്ളറ്റിൻ പോയിന്റിനകത്ത് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുവാണ് പേഷ്യൻ്റെ അല്ലെങ്കിൽ പാരൻസ് ചോദിക്കുവാണ് ട്രീറ്റ്മെൻറ്റിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ തൽക്കാലം ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് മതി എന്നുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. The next one information, അതായത് പേഷ്യൻ്റ് നമ്മളുടെ ബേബിയുടെ ബോഡി വെയ്റ്റും ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കളക്ട് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ സെക്കൻഡ് റോൾ പ്ലേ കാർഡിനകത്ത് നമുക്ക് വന്നിരിക്കുന്ന ടാസ്കുകൾ എന്ന് പറയുന്നത്. Moving to the next one, that is നമുക്ക് വന്നിരിക്കുന്ന ഔട്ട് പേഷ്യൻറ്റ് ക്ലിനിക്കാണ് സെറ്റിങ്സ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രീ ഓപ്പറേറ്റീവ് അസസ്മെൻ്റ് ആണ്. സോ നമുക്ക് വന്നിരിക്കുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് മെഡിക്കൽ കണ്ടീഷൻ നേസൽ പോളിപ്പെക്ടമിക്ക് വേണ്ടിയിട്ടാണ് പേഷ്യൻറ്റ് ഷെഡ്യൂൾ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയറിനെ കുറിച്ചും അതുപോലെ തന്നെ ആഫ്റ്റർ കെയറിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാനാണ് കാർഡ് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. Next another role play card നമുക്ക് വന്നിരിക്കുന്നത് ഹോസ്പിറ്റൽ വാർഡാണ് സെറ്റിങ്സ് നമുക്ക് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മാക്കുലർ ഇഞ്ചക്ഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്, ഇഞ്ചക്ഷൻ ആണ്. സോ അപ്പോൾ ആ സമയത്ത് പേഷ്യൻറ്റ് വരുന്ന കുറേ കൺസേൺസ് ഉണ്ട്. അത് നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്തതിന് ശേഷം പേഷ്യൻ്റ് ഒത്തിരി കൺസേൺഡ് ആണ്. സോ അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ കെയറിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. സ്വിമ്മിങ് അവോയ്ഡ് ചെയ്യണമെന്നും അതുപോലെ തന്നെ പെയിൻ ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേഷ്യൻ്റ് ചെറുതായിട്ട് ഇച്ചിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇച്ചിങ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു ഏരിയയിൽ റബ്ബ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. ആഫ്റ്റർ കെയർ ആണ് ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമുള്ള പേഷ്യൻ്റെ കൺസേൺസ് അഡ്രസ്സ് ചെയ്യുകയും റീഅഷുറൻസ് കൊടുക്കുകയും അതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാനുമാണ് നമ്മളോട് കാർഡ് ആവശ്യപ്പെടുന്നത്. ഇതായിരുന്നു നമ്മളുടെ സ്പീക്കിങ്ങിൻ്റെ കാർഡുകൾ ഇന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ലിസണിങ്ങിൻ്റെ ഫസ്റ്റ് സെറ്റിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത് ഗ്യാസ്ട്രോ ആയിട്ടാണ്. സെക്കൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് കോൺവെർസേഷൻ നമുക്ക് വന്നിരിക്കുന്നത് കാർഡിയോളജിസ്റ്റുമായിട്ടാണ്. സോ അപ്പോൾ അതിനകത്ത് ആൻസേഴ്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. First one scuba diving, corticosteroid, stroke, wrist, mucus, gardener, lupus, vascular dementia, acne, physical activity, stinking, angina, leukaemia, obesity, chest infection, blurred vision, അതുപോലെ തന്നെ left ventricle, obesity, gardener, physical activity. Okay, ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഫസ്റ്റ് സെറ്റിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. മൂവിങ് ടു സെക്കൻഡ് സെറ്റിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ഒരു കോൺവെർസേഷൻ പോകുന്നത് റുമറ്റോളജിസ്റ്റുമായിട്ടാണ്. രണ്ടാമത്തെ കോൺവെർസേഷൻ നമുക്ക് പോകുന്നത് ന്യൂറോളജിസ്റ്റുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ്. സോ അതിനകത്ത് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിരിക്കുന്നത് bending, scoliosis, translator, knees, migraines, neck pain, physiotherapist, rheumatoid arthritis, dairy products, pain, breast feeding, അതുപോലെ തന്നെ breathing difficulty, dietary intolerance, whiplash, contact lens, car accident എന്നിവയൊക്കെയാണ്. മൂന്നാമത്തെ സെറ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഫിസിയോതെറാപ്പിസ്റ്റുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വന്നിരിക്കുന്നത് ന്യൂറോ റിലേറ്റഡ് ആണ്. അപ്പോൾ അതിനകത്ത് ആൻസേഴ്സ് ആയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ convulsions, conscious, anterior aspect, bump on head, memory, pins and needles, migraines, factory cleaner, groggy, diabetes, stretching, lift, tingling sensation, seizure എന്നിവയൊക്കെയാണ്. ഇതൊക്കെയായിരുന്നു നമുക്ക് ലിസണിങ്ങിന് വന്നിരിക്കുന്ന മൂന്ന് സെറ്റുകളായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ആൻസേഴ്സ്.
അതുപോലെ തന്നെ കൃത്യമായിട്ട് ആരോടുള്ള കോൺവെർസേഷൻ ആണെന്നുള്ളതും നിങ്ങൾക്ക് കൃത്യമായിട്ട് കൺവേ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ റീഡിങ്ങിനും ലിസണിങ്ങിലും ഒരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിട്ട് മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും റിപ്പോർട്ട് ചെയ്യുന്നത് റീഡിങ്ങും ലിസണിങ്ങുമാണ്. അപ്പം അതിലെ മെയിൻ കാരണമായിട്ട് പറയുന്നത് റീഡിങ്ങിനാണെങ്കിൽ ടൈം ഫ്രെയിമിനുള്ളിൽ തീരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ നമ്മൾ കൃത്യമായിട്ട് ടെക്നിക്ക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടൊരു ടെക്നിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ടൈം ഫ്രെയിമിനുള്ളിൽ നമുക്ക് ക്വസ്റ്റ്യൻ എടുക്കാനായിട്ട് പറ്റും അല്ലേ. ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ മനസ്സിലാക്കണം, അതിനനുസരിച്ചാണ് നമ്മൾ ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യേണ്ടത്. സോ ഡെഫിനറ്റ്ലി നമുക്ക് ആ ടൈം ഫ്രെയിമിനുള്ളിൽ വരും. ഒരുപാട് വീഡിയോസ് നമ്മൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് റീഡിങ്ങിൽ കൃത്യമായിട്ട് ചോദിക്കുന്നതെന്നും അതിനെങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ റെഫറൻസ് ഒന്ന് കണ്ടു നോക്കുക. സോ ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. മൂവിങ് ടു ലിസണിങ്ങിലേക്ക് നമുക്ക് വരുമ്പോൾ എപ്പോഴും നമ്മളുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ആൻസർ പലപ്പോഴും കഴിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ പേഷ്യൻ്റ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന ആ ലെയ്മാൻസ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു സിമ്പിൾ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമുക്ക് കൺവേ ആകാത്തതായിരിക്കാം. നമ്മളുടെ ക്വസ്റ്റിനകത്ത് എപ്പോഴും നമുക്ക് തരിക ഇൻഫോർമൽ ആയിട്ടല്ല, ഫോർമൽ ആയിട്ടുള്ള വേർഡുകളാണ് തരിക. എന്നാൽ നമ്മളുടെ പേഷ്യൻ്റ് അല്ലെങ്കിൽ സ്പീക്കർ ഉപയോഗിക്കുന്നത് ഇൻഫോർമൽ ലാംഗ്വേജ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലപ്പോഴും നമ്മൾ കൃത്യമായിട്ട് കീവേഡ് അണ്ടർലൈൻ ചെയ്തിട്ട് പോലും നമുക്ക് കൃത്യമായിട്ട് അത് ക്യാച്ച് ആവാത്തത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ തന്നിരിക്കുന്ന വാക്കുകൾ അത് ഇൻഫോർമൽ ആണോ ഫോർമൽ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി അത് ഫോർമൽ ആണെങ്കിൽ എങ്ങനെയായിരിക്കും സ്പീക്കർ അതിനെ ലെയ്മാൻസ് ലാംഗ്വേജിൽ യൂസ് ചെയ്യുന്നതെന്നുള്ളത് തിങ്ക് ചെയ്യണം. സോ അപ്പോൾ അതിന് വേണ്ടത് ഒരു റൈറ്റ് പ്രാക്ടീസാണ്. സോ കൃത്യമായിട്ട് ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. So thank you for watching the channel Tincy's Academy.